മൂന്നാറിലെ ഹോർട്ടികോർപ്പിൽ വ്യാപക അഴിമതി. മിന്നൽ പരിശോധനയുമായി വിജിലൻസ്. ഇല്ലാത്ത വാഹനത്തിന്റെ പേരിൽ മാറിയെടുത്തത് ലക്ഷങ്ങളാണെന്ന് റിപ്പോർട്ട്. ബൈക്കിന്റെ പേരിൽ പോലും വ്യാജ വൗച്ചറുകൾ നിർമ്മിച്ച് പണം തട്ടിയതായും കണ്ടെത്തി.
മൂന്നാറിലെ ഹോർട്ടിക്കോപ്പിൽ വ്യാപക അഴിമതിയെന്നാണ് കണ്ടെത്തൽ. വട്ടവട, കാന്തല്ലൂർ, മറയൂർ തുടങ്ങിയ മേഖലകളിൽ നിന്നും എത്തിക്കുന്ന പച്ചക്കറികൾ സംസ്ഥാനത്തെ പ്രധാന മാർക്കറ്റുകളിലെത്തിച്ച് വിൽപ്പന നടത്തുന്നതിനായാണ് മൂന്നാറിൽ കൃഷിവകുപ്പിന്റെ നേതൃത്വത്തിൽ ഹോർട്ടിക്കോർപ്പ് സ്ഥാപിച്ചത്. വാങ്ങിയ പച്ചക്കറികൾക്ക് കർഷകർക്ക് പണം നൽകാതെ വന്നതോടെ കഴിഞ്ഞ കുറച്ചു നാളുകളായി സ്ഥാപനത്തിന്റെ പ്രവർത്തനം അവതാളത്തിലാണ്. എന്നാൽ സർക്കാരിന്റെ പണം വ്യാപകമായി ചെലവഴിച്ചതായി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് വിജിലൻസ് മിന്നൽ പരിശോധനയുമായി രംഗത്തെത്തിയത്. KL 6 D 8913 എന്ന കണ്ടം ചെയ്ത വാഹനത്തിന്റെ പേരിൽ ലക്ഷങ്ങളുടെ പണം മാറ്റിയെടുത്ത രേഖകൾ പുറത്തായി. കൂടാതെ ബൈക്കിന്റെ പേരിൽ പോലും വ്യാജ വൗച്ചറുകൾ നിർമ്മിച്ച് പണം തട്ടിയതായും വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. വിശദമായ അന്വേഷണം നടത്തി തുടർ നടപടി സ്വീകരിക്കുമെന്ന് വിജിലൻസ് നേതൃത്വം അറിയിച്ചു. News bureau, Munnar.